ഇല്ല, ഞങ്ങളിപ്പോ ജസ്റ്റ് ആളിപ്പോ കുറച്ച് ദിവസം ലീവിനാണ് നാട്ടിൽ വന്നത്. വന്നപ്പോ ഞങ്ങൾ നേരിട്ട് കണ്ടു, സംസാരിച്ചു, അങ്ങനെയൊക്കെ. അല്ലാണ്ട് ഇപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടൊന്നുമില്ല.
ഇക്കയുടെ വീട്ടുകാർക്ക് അറിയാവോ നിങ്ങൾ മാരേജ്?
ഇപ്പൊ അറിഞ്ഞു, ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ അറിഞ്ഞു.
ഇപ്പോ ഏകദേശം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ അറിഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താർ. യൂട്യൂബ് ഇങ്ങോട്ട് തുറന്നാൽ കാണുന്നത് ഷാജിത ഷാജിയുടെ നിക്കാഹും ഷാജിത ഷാജിയെ കുറിച്ചുള്ള വാർത്തകളുമാണ്. എന്താണ് സത്യത്തിൽ ഈ സംഭവിക്കുന്നത്? ഒരിക്കൽ പറയും കല്യാണം കഴിച്ചു, എന്നെ നിക്കാഹ് കഴിഞ്ഞു, ഇതാണ് എൻ്റെ താലിമാല. പിന്നെ പറയുന്നത് നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, എന്നെ ജീവിക്കാൻ വിടൂ. ആകെ കൂടി കൺഫ്യൂഷനാണ്. യൂട്യൂബിൽ ഏതൊരാളെ വീഡിയോയിലും ഇവരെക്കുറിച്ചുള്ള ഇവരെക്കുറിച്ച് പറയുന്ന വീഡിയോ ആണ്. ഫുൾ നെഗറ്റീവ് കമന്റുകളാണ് ഈ ഒരു ബ്ലോഗർക്കെതിരെ വരുന്നത്. എന്നാൽ ഇവർ ഇവരുടെ സ്വന്തം വീഡിയോയിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടാണ് ഇവർ വീഡിയോ ഇടുന്നത്. ഭയങ്കര സൈബർ ബുള്ളിങ് ആണ് ഇവർക്കെതിരെ നടക്കുന്നത്. അപ്പൊ ഇവർ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നത്, എൻ്റെ കല്യാണം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞു, ആ നിക്കാഹ് കഴിഞ്ഞിട്ട് ഞങ്ങളിനി അവൻ്റെ അവനക്ക് എത്ര പത്തിരുപത്തി ആറ് വയസ്സുള്ളൂ, ഇവൾക്ക് മുപ്പത്തിരണ്ടോ മുപ്പത്തിനാല് വയസ്സുണ്ട്, ഞങ്ങൾ ഏജ് ഭയങ്കര ഡിഫറൻ്റ് ആണ്, പക്ഷെ എൻ്റെ അഞ്ച് മക്കളെ അവൻ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അല്ലുകാരൊന്നും അറിയാതെ ചെയ്തൊരു നിക്കാഹ് ആയതുകൊണ്ട് തന്നെ അതിൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ ഒരു ആശങ്കയും നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ പങ്കുവച്ചിരുന്നു. പിന്നീട് ഇവർ പറയുന്നത് എൻ്റെ നിക്കാഹേ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആകെ കൺഫ്യൂഷൻ. ഇവർക്ക് ആ ഇവർ ആരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പല പല വീഡിയോകളൊക്കെ വന്നിരുന്നു. പല നമുക്ക് കേൾക്കാൻ കൊള്ളാത്ത അവിശ്വസനീയമായ പല വോയിസും വരുന്നുണ്ട്. ഇപ്പോൾ ഇവരുടെ ഏറ്റവും പുതിയ വീഡിയോയിൽ പറഞ്ഞ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അതൊക്കെ അതൊന്നും പറയാനായിട്ടില്ല, ഈ രീതിയിലാണ് ഇവരാ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കുക.
സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
നമ്മളൊന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ്. നമ്മളവരെ വിശ്വാസത്തിലെടുക്കണം, അവരെ നമ്മൾ പറ്റിക്കരുത്. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഇന്റർവ്യൂവിൽ നമുക്ക് തോന്നിയത് പറയാം, എന്നിട്ട് എൻ്റെ സ്വന്തം വ്ളോഗിൽ വന്നിട്ട് വേറൊന്ന് പറയാം. അപ്പൊ ആരെയാണ് ഈ കബളിപ്പിക്കുന്നത്? ഒന്നര ലക്ഷത്തോളം വരുന്ന സബ്സ്ക്രൈബേഴ്സിനെയോ? ഇപ്പൊ നമ്മുടെ ഒരാളെ വീഡിയോ ഒരാൾ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ആരാണ്? അവർ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളാണ് ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവുക. വേറൊരു വിഭാഗം നമ്മളങ്ങനെ ചൊറിയാനും നെഗറ്റീവ് കമന്റ് അടിക്കാനും മാത്രം വരുന്നവരുണ്ടാവും. അവരെ നമ്മൾ വിട്ടേക്കാം. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെ പോലും നമ്മൾ തള്ളി പറയിപ്പിക്കുന്ന രീതിയിലേക്ക് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ സബ്സ്ക്രൈബേഴ്സ് മുമ്പ് നഷ്ടപ്പെടും. ആളുകൾ കാഴ്ചക്കാരുണ്ടാവും. പക്ഷേ എത്ര കാലം നമുക്ക് ഈ നെഗറ്റീവ് എനർജി കൊണ്ട് ജീവിക്കാൻ കഴിയും? ആളുകൾ മുഴുവൻ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്. പക്ഷേ ഇത് ഒരുപാട് എന്താ പറയുക വേറെ വേറെ സംഭവത്തിലേക്ക് എത്തിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. കല്യാണം കഴിയാണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതാണ്. പിന്നെ പിന്നെ എന്തിനാണ് ഈ മെഹർ കാണിച്ചത്, താലി, അത് അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. കാരണം ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഫോൺ കോൾസ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ അത് പറഞ്ഞത്. പിന്നെ ഇത്ര വലിയ പ്രശ്നത്തിലേക്ക് ഇത് പോകുമെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. പിന്നെ വേറെ വേറെ ഇപ്പം അത് വലിയ പ്രശ്നമായി തീരുന്നുണ്ട്. മണി എന്താ ഹണി ട്രാപ്പ്, അവന് ലക്ഷങ്ങൾ ഞാൻ മേടിച്ചു, അവൻ്റെ നിന്ന് ലക്ഷങ്ങൾ മേടിച്ചിട്ട് ഞാൻ ഇതാക്കണ്, പൈസ മേടിച്ചിട്ട് അവനെ ട്രാപ്പ് ചെയ്തതാണ്, കുടുക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഈ വീഡിയോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് വേണം. അതുകൊണ്ടാണ് ഈ കല്യാണത്തിൻ്റെ കാര്യം ഞാൻ തുറന്ന് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ അറിയാവുന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സിന് അറിയാം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. പിന്നെ ഞാൻ അവരോടൊക്കെ എനിക്ക് വിളിച്ച ഏകദേശം ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ട്. നീ എന്തിനാ ഇത്രയും കാര്യങ്ങൾ പ്രചരിപ്പിച്ചെന്ന് ചോദിക്കും. തെറ്റാണ് ചെയ്തത്, എന്തായാലും ഞാൻ തെറ്റ് സമ്മതിക്കുന്നു. പക്ഷേ ആ ഒരു പിന്നെ പത്തിരുപത്താറ് വയസ്സായ ചെക്കൻ്റെ ജീവിതം നീ തൊലച്ചില്ലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്. ഞാനിപ്പോൾ ആ ഷോർട്സ് വീഡിയോ ഇട്ടത് കൊണ്ട് ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നോ അല്ലെങ്കിൽ ഞാനൊരു വോയിസ് ഓവർ അതിൽ കൊടുത്തിട്ടില്ല. ഒരിക്കലും ഞാനത് ചെയ്യാത്തിടത്തോളം കാലം, ഞാൻ എൻ്റെ വായും കൊണ്ട് പറയാത്തിടത്തോളം കാലം ഒരിക്കലും അവൻ എന്നെ കല്യാണം കഴിച്ചു എന്നാവില്ല. ഞാൻ പറയണം ഞാൻ ഇന്ന സ്ഥലത്ത് പോയി കല്യാണം കഴിച്ചു. പിന്നെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് ഒരാളൊക്കെ മെസ്സേജ് ഇട്ടു, അവൾ വയനാട്ടിൽ പോയി കല്യാണം കഴിച്ചു, രജിസ്റ്റർ മാരേജ് ചെയ്തു. അതിനുള്ള തെളിവൊന്നും അവർ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഇവർ നേരത്തെ പറഞ്ഞതല്ല പിന്നെ പറയുന്നത്. അപ്പൊ ഇവർക്ക് എന്തോ കാര്യമായിട്ട് എന്തൊക്കെയോ ഇവരെ പറച്ചിൽ എന്തൊക്കെയോ മറച്ചു വെക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലൂടെയൊക്കെയാണ് പോണത്. ഒന്നാമത് സ്വന്തം സ്വകാര്യ ലൈഫ് ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കിടന്ന് വിളിച്ചു പറയേണ്ട ആവശ്യങ്ങളുണ്ടോ? നമ്മൾ നമ്മളല്ലാതെ തന്നെ യൂട്യൂബിൽ പറയേണ്ടതുണ്ട്, പറയേണ്ട പറയേണ്ടാത്ത കാര്യങ്ങളുണ്ട്. ഇവരങ്ങനെ ഇനിയിപ്പോൾ ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ തന്നെ നിയമപരമായിട്ട് ധാർമ്മികപരമായിട്ട് ഒരു പ്രശ്നമുള്ളതല്ല. എത്രയോ ആളുകൾ ഭാര്യ മരിച്ച് നാൽപ്പത് കഴിയുമ്പോഴേക്ക് കല്യാണം കഴിക്കും, ഒരു പ്രശ്നമില്ല. പക്ഷേ ഏതെങ്കിലും സ്ത്രീകൾ അങ്ങനെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചാൽ, അവരുടെ യുദ്ധ കാലയളവ് കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ ശ്രമിച്ചാൽ അതൊരു വലിയ പുകിലാണ്. അത് സമൂഹത്തിന്റെ ഒരു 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 മനോഭാവമാണ്, അത് മാറ്റേണ്ടതുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നം അതല്ല. ഇവര് കല്യാണത്തിന്റെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉണ്ടാവുമ്പോഴേ ബന്ധമുണ്ടായിരുന്ന ഒരാളെ പിന്നീട് അത് ഭയങ്കര സൗഹൃദമാവുന്നു, ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദ കഴിയുമ്പോഴേക്കും അതൊരു പ്രണയമായിട്ട് മാറുന്നു, ആ പ്രണയം വേഗത്തിൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു, ഇപ്പൊ പറയുന്നു ഇല്ല എന്നുള്ളത്. ഇവർ ഇന്റർവ്യൂവിൽ പറഞ്ഞേ നോക്ക്.
ഇല്ല, ഞങ്ങളിപ്പോ ജസ്റ്റ് ആളിപ്പോ കുറച്ച് ദിവസത്തെ ലീവിനാണ് നാട്ടിൽ വന്നത്. വന്നപ്പോ ഞങ്ങൾ നേരിട്ട് കണ്ടു, സംസാരിച്ചു, അങ്ങനെയൊക്കെ. അല്ലാണ്ട് ഇപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട്, താമസിച്ചിട്ടൊന്നുമില്ല.
ഇക്കാടെ വീട്ടുകാർക്ക് അറിയാവോ നിങ്ങൾ മാരേജ്?
ഇപ്പൊ അറിഞ്ഞു, ഇതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പൊ അറിഞ്ഞു.
ഇപ്പോ ഏകദേശം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോ അറിഞ്ഞിട്ടുണ്ട്.
അവരുടെ ഒരു പ്ര- പ്രതികരണം എങ്ങനെയായിരുന്നു?
പ്രതികരണം എനിക്കിപ്പോ അവരുടെ ഞാൻ അവരുമായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് വിശദമായിട്ട് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു അവരുടെ ഉമ്മയൊക്കെ. ഞാൻ വിളിച്ച് സംസാരിച്ചു, അത്ര തന്നെ.
ഇക്കാടെ ഫസ്റ്റ് മാരേജ് ആയിരുന്നോ ഇക്ക?
ആ മാരേജ് ചെയ്തത് ഞങ്ങള് കണ്ണൂര്.
ആയിരുന്നല്ലേ?
കണ്ണൂര് അവരുടെ ജമാഅത്തല്ല, അവരുടെ നാട് അവർ അവിടെയാണ്.
ആ.
അങ്ങനെ ഇതാക്കി.
വീട്ടുകാർ പുള്ളിയുടെ വീട്ടുകാർക്കൊന്നും താല്പര്യം ഇല്ലായിരുന്ന പോലെ തോന്നിയിരുന്നു?
അല്ല, അവർക്ക് അറിയില്ല, അവരോടൊന്നും പറഞ്ഞിട്ടില്ല.
അറിയില്ലായിരുന്നല്ലേ? ഒരു ഒളിച്ചോടി കല്യാണം കഴിച്ചൊരു ഫീൽ വരുന്നില്ലേ?
അങ്ങനെ ഒളിച്ചോടി അങ്ങനെ ഒളി
അതായത് ഇത്താടെ വീട്ടുകാർക്കും അറിയാൻ പാടില്ല, ആ ഇക്കടെ വീട്ടുകാർക്കും അറിയാൻ പാടില്ല.
അല്ല, അത് ഏജ് ഡിഫറൻസ് ഉള്ളതുകൊണ്ടും ആള് കുറച്ച് എന്താ പറയാ, ഇത് ഞങ്ങൾ കുറച്ച് ഇത് മറച്ചു വെക്കണം എന്നുള്ള ഒരു രീതിയിലായിരുന്നു. കാരണം ഞങ്ങള് സോഷ്യൽ മീഡിയ വഴിയാണ് പരിചയപ്പെട്ടത്.
ഉം.
അപ്പോ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ വരും. ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കണോണ്ട് തന്നെ അതിന്റെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ അത് മറച്ചു വെക്കാന്നുള്ള ഒരു ഇതിലായിരുന്നു. പിന്നെ ഞങ്ങള് കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങി ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങളിങ്ങനെ ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് ആൾക്കാരെല്ലാവരും അറിഞ്ഞത്. അങ്ങനെയാണ് അവരുടെ വീട്ടുകാരും അറിഞ്ഞത്.
അല്ലാതെ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല.
ഇല്ലില്ല, അവരുടെ അവന്റെ ഫ്രണ്ട്സിനെ അറിയാം.
മൂത്ത മോന്റെ അടുത്ത് ഈ ഒരു കല്യാണക്കാര്യം പറഞ്ഞപ്പം എന്താ തോന്നിയത്?
അവന് അവര് പൊതുവേ അവരുടെ എന്തെങ്കിലും പറഞ്ഞാലും ഉമ്മാക്ക് എന്തോ ശരിയെന്ന് തോന്നുന്നു അത് ചെയ്തോളാൻ പറയും. പൊതുവെ നമ്മളുടെ കാര്യങ്ങളും മിക്കാന്റെ കാര്യങ്ങളും ഈ പ്രശ്നങ്ങളെല്ലാം കണ്ടു വളർന്നുകൊണ്ട് തന്നെ പക്വതയുള്ള മക്കളാണ്.
ഉം.
അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഉമ്മാക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാം, അത്രയും അവർ പറയുള്ളൂ. അല്ലാതെ അവരിതിനൊരു എതിർപ്പ് അല്ലെങ്കിൽ ഇങ്ങനെ വേണ്ട ഞങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല എന്നൊന്നും അവർ പറയാറില്ല. ഇനി ഈ പറയുന്ന വ്യക്തിനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
വേറെ കല്യാണങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയ്യോ വേണ്ട, കാരണം കല്യാണം കഴിച്ചവർ വന്നപ്പോ മക്കൾക്കൊരു ഇതുണ്ടായിരുന്നു, എന്തിനു വേണ്ട ഉമ്മച്ചി, അങ്ങനെ വേണ്ട, നമുക്ക് ഇങ്ങനെ തന്നെ പോവാന്ന്. പക്ഷെ ഇവന്റെ കാര്യം എടുത്തിട്ടപ്പോ മക്കൾക്ക് എല്ലാവർക്കും ഹാപ്പിയാണ്, സന്തോഷമാണ്. കാരണം ഇവന്റെ ക്യാരക്ടറും ഇവനായിട്ട് സംസാരിച്ചുകൊണ്ടും ഇവന് ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്.
അവര് ആദ്യം ആദ്യം ആ ഇക്കായ ഒരു പത്ത് പതിനഞ്ച് ദിവസമല്ലേ കണ്ടോളൂ. ആ ഒരു ദിവസം കൊണ്ട് നമുക്ക് സ്നേഹം കാണിച്ച് നിൽക്കാൻ പറ്റുമല്ലോ.
അല്ല, എനിക്ക് വിളിക്കുന്ന അല്ലല്ല എനിക്ക് വിളിക്കുന്ന ടൈമിലൊക്കെ ഇവർക്ക് അറിയാലോ. അപ്പൊ എങ്ങനെ ഒരു നാലഞ്ച് മാസമായിട്ട് ഞാൻ ഇവനായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ.
ഈ നാലഞ്ച് മാസത്തെ പരിചയം മാത്രമേ ഉള്ളൂ.
ആരും ഇവനായിട്ടോ?
ആ ഈ ഒരു നാലഞ്ച് മാസം പരിചയമുള്ള ഒരാളെ എങ്ങനെ കല്യാണം കഴിക്കാൻ തോന്നി?
ആ,
എന്തോ വിശ്വസിച്ച് കല്യാണം കഴിക്കാൻ തോന്നി?
അപ്പൊ ഞാൻ പറയട്ടെ, ഒരു ദിവസം നമ്മൾ വേറൊരു ആളുടെ അറേഞ്ച് മാരേജ് ഇന്ന ഒരാളിനെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ കൊണ്ട് നിർത്തണം, ഇവനെ നീ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവനെ കല്യാണം നമ്മൾക്ക് പരിചയമേ ഇല്ല, ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ കല്യാണം കഴിക്കണില്ല. ഇപ്പൊ എന്റെ കാരനൊക്കെ എനിക്ക് ആ കണ്ടിട്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അയാളായിട്ട് എനിക്ക് ഒരു കോണ്ടാക്ട് ഇല്ല, ഒരു ഇതുമില്ല. അപ്പൊ അങ്ങനെ ഒരാളെ നമ്മൾ കല്യാണം കഴിക്കുന്നില്ലേ? ഈ നാലഞ്ച് മാസം ഒരാളായിട്ട് സംസാരിച്ച് പരിചയപ്പെട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ നമ്മൾ അവരെ ഏറ്റെടുക്കുന്നത്.
ഈ നാലഞ്ച് മാസം എന്നൊക്കെ പറയുമ്പോൾ ഒരാൾക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റിയ സമയമാണ്. നമുക്ക് മാക്സിമം ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ടൈം എടുക്കേണ്ടി വരും. ഈ നാലഞ്ച് മാസം കൊണ്ടൊന്നും ഒരാളെ മനസ്സിലാക്കാൻ പറ്റില്ല. അതിനോട് എന്താ പറയാനുള്ളത്?
ഞാൻ പറയണെങ്കിൽ ഒരു മനുഷ്യനെയും ഒരു ഒരു എത്ര വർഷം എടുത്താലും മനസ്സിലാക്കാൻ പറ്റില്ല എന്ന്. എനിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. അതാണ് ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പൂർണ്ണമായിട്ട് അറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. എന്റെ മനസ്സിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ്, ഞാൻ എങ്ങനെയാണെന്നുള്ളത് ആർക്കും ഒരാൾക്കും അറിയില്ല. ഞാനെന്ന വ്യക്തി ഇപ്പോ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലുള്ള ആ ഒരു സംഭവം മാത്രമേ അറിയുള്ളൂ.
പതിനഞ്ച് വർഷം
എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്താണ്, എന്റെ ഞാൻ എന്താണ് എന്നുള്ളത് ആർക്കും പറയാൻ പറ്റില്ല.
പതിനഞ്ച് വർഷം ഒരാളുടെ കൂടെ ജീവിച്ചില്ലേ, എന്നിട്ടും അപ്പൊ മനസ്സിലായി ആ ജീവിതം ഫ്ലോപ്പ് ആണെന്ന്.
ഉം.
വീണ്ടും ഒരു കുഴിയിലേക്ക് തന്നെ എടുത്ത് ചാടാനുള്ള കാര്യം
കുഴിയിലല്ലല്ലോ ചാടിയിരിക്കുന്നത്.
അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ പ്രായമുള്ള ചെക്കനാണ്, വേറെയും നല്ല ഓപ്ഷൻ വരുമ്പം
അവൻ ഇട്ടിട്ട് പോകും അങ്ങനെയുള്ള അതാണോ? ആ പേടിയൊന്നും എനിക്കില്ല.
അഥവാ അങ്ങനെ ഒരു പക്ഷേ പോയാൽ എങ്ങനായിരിക്കും ഒരു മെന്റാലിറ്റി?
പോയാലും ഞാൻ നേരെ അവൻ പോയാൽ ഇപ്പൊ ഇക്കം പതിനഞ്ച് വർഷം എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ അഞ്ച് മക്കളെ എനിക്ക് തന്നിട്ടൊക്കെ പോയി. ഇപ്പോഴും ഞാൻ ജീവിക്കണില്ലേ? ഇപ്പൊ ഇവനെ ഇതേപോലെ എന്റെ കൂടെ നിന്നിട്ട് അവനും പോകണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ മുന്നോട്ട് ജീവിക്കുന്നുള്ളൂ. അതിലെനിക്ക് പേടിയോ ഇല്ല.
ഡൗൺ ആയി പോവില്ല. ഇതൂടെ പോയാൽ വീണ്ടും ഒരു കല്യാണം കഴിക്കുമെന്ന് വീണ്ടും ആലോചിക്കൂ. അതായത് അപ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നുമല്ലോ, എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും ആളില്ല ആളില്ല എനിക്ക് വീണ്ടും സപ്പോർട്ട് വേണം തോന്നിയാലോ,
അത് പിന്നെ അത് അപ്പോഴത്തെ അപ്പോഴത്തെ മാനസികാവസ്ഥ പോലെ ഇരിക്കും. അല്ല, അപ്പോഴത്തെ മാനസികാവസ്ഥ എന്താണോ അതുപോലെ ഇരിക്കും.
അതേപോലെ ഇരിക്കും.
ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആള് പോലും ഇവിടെ ചോദ്യത്തിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. ഒരു അവിഹിതം ആ രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഇവരെന്നിട്ട് ഇങ്ങനെ പ്രകോപിതരാവാണ്. അവർ എന്നെ ഒഴിവാക്കി പോയി ഞാൻ കേസ് കൊടുക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചുരുക്കത്തിൽ ഇവരുടെ സംസാരത്തിൽ നിന്ന് എന്തൊക്കെയോ നമുക്കൊരു സംതിങ് റോങ്. അതായത് എന്തൊക്കെയോ ചില പ്രശ്നങ്ങൾ ഇവർക്കുള്ളതായിട്ടാണ് തോന്നുന്നത്. അള്ളാഹു അവർക്ക് നല്ല നല്ലൊരു സാഹചര്യം ഉണ്ടാവട്ടെ. ഒരു പക്ഷെ അവർ നിഷ്കളങ്കയായിരിക്കും. അവർക്ക് എന്താണ് സോഷ്യൽ മീഡിയ എന്ന് പറയേണ്ടതെന്ന് അറിയാത്തത് കൊണ്ടാവും. സത്യത്തിൽ ഇവർക്ക് ഒരുപാട് പിന്തുണ ഉണ്ടായിരുന്നു സബ്സ്ക്രൈബേഴ്സിന്റെ. അവരൊരുപാട് ആദരവോടെയും സ്നേഹത്തോടെയും വളരെ വലിയ പരിഗണനയോടെയാണ് ഇവരെ കണ്ടിരുന്നത്. ഇവർക്ക് അങ്ങനെ ഒരു പാവപ്പെട്ട ഒരാളാണ്, ഇവർ അത്രയും ഒരു ഭർത്താവ് നഷ്ടപ്പെട്ടു പോയൊരു സ്ത്രീയാണ്, ആ ഒരു സ്നേഹവും പരിഗണനയും ഇവരെ അസുഖങ്ങൾ അങ്ങനെ ഇവരെ സഹായിച്ചതൊക്കെ ആളുകളാണ്. പക്ഷെ പലപ്പോഴും ആ സബ്സ്ക്രൈബേഴ്സിനെ, ആ പിന്തുണച്ച ആളുകളെ തള്ളിപ്പറയുകയും അവരെ മോശക്കാരാക്കിയും അവരെ ചോദ്യം ചെയ്യുന്ന ഒരു സമീപനമാണ് പലപ്പോഴും ഇവർക്കിടയിൽ നിന്നുണ്ടായത്. അതൊരു വളരെ വലിയൊരു നെഗറ്റീവായിട്ട് മാറി. പിന്നെ ആളുകൾ മുഴുവനും ഇവരെ എതിർക്കാൻ തുടങ്ങി. ഇവർക്കൊരു അഹങ്കാരത്തിന്റെ ഭാഷയാണ്. പിന്നെ വലിയ വലിയ ചാനലുകൾക്ക് ഇന്റർവ്യൂ വന്നോട് കൂടിയിട്ട് തൻ്റെ സ്വകാര്യ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ആ ഒരു കല്യാണം കഴിക്കണ ഒരു ആ ചെക്കൻക്കൊരു വാപ്പി ഉമ്മിയുണ്ട്, അവരാഗ്രഹിക്കുന്ന രീതിയിൽ അവൻ്റെ കല്യാണം ഉറപ്പിച്ചൊക്കെ എന്തൊക്കെയായിരുന്നു, അവൻ്റെ ഒരു ലൈഫ് കളയാണ്. അപ്പൊ ആ കളഞ്ഞിട്ടാണ് ഇവള് അഞ്ച് മക്കളൊക്കെ ഉള്ള ഇവള് കല്യ ഇവളിപ്പോ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ആർക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല. അങ്ങനെ കുറച്ച് ആളുകൾ ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ ഒരാളുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ കഴിക്കുന്നത്. അയാൾ ആരാണെന്ന് പോലും പുറത്ത് പറയുന്നില്ല. പിന്നെ വേറെ ആരൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു.
എന്റെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവും എനിക്ക് ഉറപ്പുണ്ട്.
പുള്ളിക്ക് വേറൊരു മാരേജ്
ആ മാരേജ് കഴിച്ചാൽ എന്റെ കൂടെ ഉണ്ടാവും. മാരേജ് ഇപ്പൊ അവനിക്ക് അവന്റെ വീട്ടുകാരെ സമ്മതിച്ചിട്ട് അവരുടെ വീട്ടുകാരുടെ ഒരു നിർബന്ധത്തിൽ അവൻ വേറെ അവന്റെ വീട്ടുകാരുടെ ഇതിന് വേണ്ടിയിട്ട് അവൻ കല്യാണം കഴിക്കണേ തന്നെ അവൻ എന്റെ കൂടെ ഉണ്ടാവും എനിക്ക് ഉറപ്പാണ്.
അതൊരു അവിഹിതാവില്ലേ?
ആ വിഹിതം പറഞ്ഞാൽ എന്നെ ഫസ്റ്റ് കല്യാണം കഴിച്ചിട്ടാണല്ലോ അടുത്ത കല്യാണം കഴിക്കുന്നത്.
അങ്ങനെയല്ല, നിങ്ങൾ കല്യാണം
ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിലെ നാല് പോറ്റാൻ കഴിവുണ്ടെങ്കിൽ നാലാളെ കല്യാണം കഴിക്കാന്നുള്ള ഒരു നിബന്ധന ഉണ്ട്. അപ്പൊ അവൻ എന്നെ ഇപ്പൊ ബഷീർ ബഷീല്ലേ രണ്ടാളെ പോറ്റി രണ്ടാളെ കല്യാണം കഴിച്ചിട്ട് ഇപ്പൊ മൂത്ത ദിവസം അവളെ കല്യാണം കഴിച്ചിട്ട് ആ അപ്പൊ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിക്കണേ,
അത് ആദ്യത്തെ ഭാര്യയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ ആ രണ്ടാമത് വരുന്ന ഭാര്യയ്ക്ക് കുഴപ്പമുണ്ടെങ്കിലോ?
അതെനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. അവൻ കല്യാണം കഴിക്കില്ല എന്നാണ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള ഒരാൾക്ക് പക്വത വരാൻ സമയമായിട്ടില്ല.
അവൻ കല്യാണം കഴിക്കേ കഴി
ആ അത്രയുള്ള ഒരാൾക്ക് പക്വത വരണമെങ്കിൽ മിനിമം ഒരു മുപ്പത്തിരണ്ട് വയസ്സെങ്കിലും എടുക്കും. ഒരാളിന്റെ പക്വത വരുന്ന പ്രായം മിനിമം മുപ്പത്തിരണ്ട് വയസ്സാണ്.
അവൻ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ല മെയിൻ കാരണം ഇല്ല, എന്റെ എന്റെ അവൻ എന്റെ കൂടെ ഉള്ളതിനും എന്റെ ഇതിനൊക്കെ ഇതുള്ളതുകൊണ്ട് എനിക്കിപ്പം വേറൊരു കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ലീഗലി മുന്നോട്ട് പോവാലോ.
സമ്മതിക്കില്ല. തായി എന്തെങ്കിലും അറിഞ്ഞിട്ടോ കണ്ടിട്ടോ അല്ലോ ആയിരിക്കും പുള്ളി കല്യാണം കഴിച്ചത്.
എന്നെ കണ്ടിട്ടോ
അതായത് തയുടെ കയ്യിലുള്ള എന്തെങ്കിലും കണ്ടിട്ടോ അല്ലെങ്കിൽ സ്വത്തോ.
എന്റെ കയ്യിൽ ഇപ്പൊ എന്താ സ്വത്ത് മുതലൊന്നും എന്റെ കയ്യിലില്ല. പിന്നുള്ളത് ആകെ ഒരു യൂട്യൂബ് ചാനലാണ്. യൂട്യൂബിൽ വരുന്ന വരുമാനം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ ഒരു മുതലും ഇല്ല.
എന്നാൽ ഇത്താക്ക് ഇങ്ങനെ പറയാൻ തോന്നി, അവൻ വേറെ കല്യാണം കഴിച്ചാലും എന്റെ കൂടെ തന്നെ വന്ന് നിൽക്കുമെന്ന് ഭയങ്കര കോൺഫിഡൻസോടെ പറയുന്നു.
അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്.
അത് വേറൊരു പെൺകുട്ടിയോട് ചെയ്യുന്ന ഒരു തെറ്റല്ലേ?
അത് എന്നോട് ചെയ്യുന്ന തെറ്റല്ലേ അപ്പൊ വേറെ പെൺകുട്ടി കല്യാണം അവന്റെ ജീവിതത്തിലേക്ക് വരുന്നത്?
പുള്ളി അപ്പം പറയുകയാണ്, എനിക്ക് അ- അറിവില്ലാ പ്രായത്തിൽ നിന്റെ കഥകളും നിന്റെ സിമ്പതി എല്ലാം കേട്ട് തോന്നിയ ഒരു ക്രഷ് മാത്രമാണ്, അല്ലെങ്കിൽ ഒരു ഇഷ്ടം മാത്രമാണ്. ഇപ്പൊ എന്റെ സാഹചര്യം മാറി, എന്റെ സിറ്റുവേഷൻ മാറി, ഞാൻ കുറച്ചുകൂടെ ആലോചിക്കാൻ തുടങ്ങി, മെച്യൂർ ആയി എന്നൊക്കെ പറഞ്ഞാ
ഉം. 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 എന്നൊക്കെ പറഞ്ഞു പറഞ്ഞാൽ അതിനനുസരിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ അറിയും.
ലീഗലി തന്നെ പോകും, കൊടുക്കും.
ഉം. ഉറപ്പായിട്ടും. കാരണം നമ്മുടെ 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 ലൈഫിൽ വെച്ച് കളിക്കല്ലേ.
കേട്ടോണം, ഈ ഇന്റർവ്യൂ കാണുകയാണെങ്കിൽ കേട്ടോണം.
കാരണം ഞാൻ അവനെ വിശ്വസിച്ചിട്ടാണല്ലോ നമ്മൾ അവന്റെ കൂടെ നിൽക്കുന്നത്. അപ്പൊ അവൻ അങ്ങനെ എന്നെ കൊടുക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അവൻ ലീഗലി മുന്നോട്ട് പോകും.
ഒരു പക്ഷേ ആ നിങ്ങൾ രണ്ടുപേരുടെ അക്കൗണ്ട് ഇപ്പൊ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പാതി പുള്ളിക്കൂടെ വേണോന്ന് പറഞ്ഞാ ഇത്ത കൊടുക്കൂ?
ആ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ കൊടുക്കും.
അതെല്ലാം തട്ടിയെടുത്തോണ്ട് പോയാലത്തെ കാര്യം.
അല്ല, അങ്ങനെ തട്ടി അവനിക്ക് ഇപ്പോഴും ഞാൻ കൊടുക്കലുണ്ട്.
ഉണ്ടല്ലേ?
ചോദിക്കണതൊക്കെ ചോദിക്കുമ്പോ ഞാൻ പൈസ അയച്ചു കൊടുക്കലുണ്ട് അവന്റെ ആവശ്യത്തിന്.
ബിസിനസ് ചെയ്യുന്ന ഒരാൾക്ക് എന്തിനാണ് ഇത്ര പൈസ
അല്ല, അവൻ നാട്ടിൽ വന്നിട്ട് അവന് കുറച്ച് പ്രശ്നം, ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ, എനിക്ക് ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ അവൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അവനിക്ക് നാട്ടിൽ വന്നപ്പോൾ ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ അയച്ചു കൊടുത്തു.
അടിച്ചു കൊടുക്കും? അത്രയ്ക്ക് അയച്ചു കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു, അയച്ചു കൊടുത്തു.
ആ, എന്റെ കയ്യിലുള്ളത് ഞാൻ അയച്ചു കൊടുക്കും. എത്ര ചോദിക്കണെന്ന് വെച്ചാൽ അയച്ചു കൊടുക്കും. അത്ര എന്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ അയച്ചു കൊടുക്കും.
പുള്ളി പുള്ളി അന്ന് സഹായിച്ചതിന്റെ ഇരട്ടി ഇപ്പൊ ഇത്ത തിരിച്ചു കൊടുത്തിട്ടുണ്ടോ?
ആ ഉണ്ട്, കണക്കില്ല.
കണക്കില്ലാതെ
ആ ഉണ്ട്, അത്യാവശ്യമൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരു കണക്കൊക്കെ വെക്കണ്ടേ? ഏതെങ്കിലും ഒരു സമയത്ത് എന്തെങ്കിലും ആയിട്ട് ഇപ്പൊ വന്നാ നീ എന്റെ കയ്യിൽ നിന്ന് ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും വേണം,
കണക്കുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അയക്കണതിന്റെ പൈസന്റെ കണക്കുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോ അവനിക്ക് എന്തെങ്കിലും ഒരു ഗോൾഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കണക്ക് എന്തെങ്കിലും ഉണ്ട്, എല്ലാം കണക്കുണ്ട്.
എല്ലാം ഉണ്ട്.
ഇപ്രാവശ്യം വന്നിട്ട് അവനിക്ക് ഞാൻ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ചെയിനും കൊടുത്തിട്ടുണ്ട്, ഒരു റിംഗ് കൊടുത്തിട്ടുണ്ട്.
ഗോൾഡ് മുസ്ലിം മതത്തില് സ്വർണം കൊടുത്തുവിടാന്നല്ലേ, പിന്നെ എന്തിനാണ് പുള്ളി അത് വാങ്ങിച്ചത്?
ആ അല്ല, ഒരു നമ്മളിപ്പോ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാലോ. അങ്ങനെ ഇപ്പൊ ആരും മുസ്ലിങ്ങളെ ഇപ്പൊ ഗോൾഡ് ഇടാത്തത്, എല്ലാവരും ഗോൾഡ് ഇടുന്നുണ്ട്.
കൊടുക്കാൻ. പക്ഷെ ആ കൊടുക്കുന്നതിന് പകരം സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുത്താ പോരെ?
മക്കൾക്കും കൊടുക്കലുണ്ട്, മക്കൾക്കും വാങ്ങിക്കലുണ്ട്.
കൊടുക്കില്ല.
മക്കളുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കലുണ്ട്.
അതിൽ നല്ല ഇത്ത എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റിലോട്ട് ഈ ഫണ്ട് ചെയ്യുന്നുണ്ടല്ലേ, അതിനുള്ള വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്.
അത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിനെ ഞാൻ ചെയ്യേണ്ട ബിസിനസ് കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ബിസിനസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്.
ആ അങ്ങനെയുള്ള ഒരു ഇതിൽ ഞാൻ തയ്യാറെടുത്തിട്ടുണ്ട് ഇപ്പൊ. അല്ല, എല്ലാം മുന്നിൽ കണ്ടിട്ടാ. ഞാൻ യൂട്യൂബ് മാത്രമാണ് വരുമാനം എന്ന് പറഞ്ഞിട്ട് നിൽക്കണില്ല, എല്ലാം മുൻകൂട്ടി കണ്ടത്.
ആ
അതിപ്പോ ഞാൻ സോഷ്യൽ മീഡിയയിൽ പറയണില്ല എന്ന് മാത്രം. നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു.
ചുരുക്കത്തിൽ ഇവരുടെ നാക്കിൽ നിന്ന് വീണ വാക്കുകളാണ്, അല്ലെങ്കിൽ ഇവരുടെ ഈ ഇത്തരം തുറന്നു പറച്ചിലുകളാണ് ഇന്ന് ഏറ്റവും അധികം ഹേറ്റേഴ്സ് ഇവർക്ക് ഉണ്ടാവാൻ കാരണം. അപ്പൊ യൂട്യൂബിൽ എന്തൊക്കെ പറയാൻ പാടുള്ളതുണ്ട് ഇല്ലാത്തതുണ്ട് എന്നുള്ളതിന് കൃത്യമായൊരു ധാരണയില്ലാത്തത് പലപ്പോഴും ഈ വ്ളോഗർക്കൊരു തിരിച്ചടിയായിട്ടുണ്ട്. അപ്പൊ ഈ സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയം തോന്നുകയാണ് ആ അഞ്ചു മക്കളുടെ ഭാവി, ഈ സ്ത്രീയുടെ ഒരു ഭാവി. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇത്തരം സോഷ്യൽ മീഡിയയിലൊന്നും പങ്കുവെക്കണ്ട. നിങ്ങൾ സുന്ദരമായിട്ട് നിങ്ങൾ യൂട്യൂബിൽ നല്ല നല്ല കണ്ടന്റുകളായിട്ട് വരും, ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. പകരം ആളുകൾക്ക് കടിച്ചു കീറുന്ന രീതിയിലേക്ക് ഇട്ട് കൊടുക്കരുത്. ആളുകൾക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഇറച്ചങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കടിച്ചു വലിച്ച് തിന്നും. നമ്മളൊരു ഒരു സഹോദരൻ എന്ന നിലക്കുള്ള നമ്മുടെ ഒരു അഡ്വൈസ് ഒന്നല്ല, ഒരു ഓർമ്മപ്പെടുത്തലാണ്. നല്ല നല്ല കണ്ടന്റുകളായിട്ട് വരിക, ആളുകൾക്ക് മുന്നിൽ ഒരു കീറി നശിപ്പിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമായിട്ട് മാറാതിരിക്കുക. ഇന്നത്തെ ചോദ്യം പറയും മുൻപ് ഇന്നലത്തെ ചോദ്യത്തിന്റെ ഉത്തരം അസ്വദക്കത്ത് റദ്ദുൽ ബലായ എന്ന് പറഞ്ഞാൽ അർത്ഥം സ്വതക്കകൾ, ദാനധർമ്മം ആപത്തുകളെ തടയുമെന്നാണ്. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് തെറ്റിച്ചുത്തരം എഴുതിയ ആളുകളുള്ളത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ ഫോട്ടോയിൽ കാണുന്ന ഒരു തബല മാന്ത്രികനെ കണ്ടോ? ഈ തബല മാന്ത്രികൻ ലോകം കണ്ട ഇന്ത്യയിലെ ഏറ്റവും മികച്ച തബല മാന്ത്രികനാണ്. അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയിലായിരുന്നു, ഇന്ന് പുലർച്ചെ മരണപ്പെട്ടു. ആരാണ് ഈ തബല മാന്ത്രികൻ? അദ്ദേഹത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.